Hello guys, welcome back to my YouTube channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ തമ്മിൽ കണ്ട പോലെ തന്നെ നമ്മുടെ ആൻവിൻ്റെ ഒരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ ഷൂട്ട് ചെയ്യുന്നത്. ഞാനതിനെ വിളിക്കാൻ പോവാണേ.
കുഞ്ചി കുഞ്ച് കുഞ്ചി, ഏയ് മതിയട ഉറങ്ങിയത്. ഇന്ന് അംഗനവാടിയില്ലേ? ഏ ഇന്ന് അംഗനവാടി നീക്ക്, എട്ടരയായി. ഇനി പല്ല് തേക്കണം, കുളിക്കണം, കഞ്ഞി കുടിക്കണം, എന്തൊക്കെയുണ്ട്? ഓയ് ശുണ്ടരാ, വാ എന്നാ നീക്കോ, കൊറേ ടൈമായി. ഇതാ വല്യച്ഛ പോയി. ഉം നിക്കടാ.
ചില ദിവസങ്ങളിലൊക്കെ നന്നായിട്ട് തന്നെ ഹാപ്പി ആയിട്ട് തന്നെ എണീറ്റ് വരും. ചില ദിവസം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞും മറിഞ്ഞൊക്കെ ഇങ്ങനെ കിടക്കും. പിന്നെ കരയാണ്ട് എണീപ്പിക്കണമല്ലോ രാവിലെ തന്നെ.
ഇതല്ല ഇന്ന് ഡേ ഇൻ my life. ആരുടെ? ആൻവിൻ. അത് പറഞ്ഞ വല്ലപ്പോൾ കാണിച്ചു തരാം കേട്ടോ. എന്നാ നീക്കൂ. ഞാൻ ഒമ്പത് മണിക്ക് കുട്ടി എപ്പോഴും കുളിയൊക്കെ കഴിഞ്ഞിട്ട് കഞ്ഞി കുടിക്കാൻ തുടങ്ങലുണ്ട്. ഒമ്പത് മണി ആവാനായി. വാ, അംഗനവാടി ഉണ്ട്. ഇനി നമുക്ക് കുറേ ദിവസം അംഗനവാടി ഉണ്ട്. ഇനി അടുത്ത ഞായറാഴ്ചയുള്ളൂ. വാ. അമ്മ വരുമ്പോഴേക്ക് നമുക്ക് പല്ലൊക്കെ തേച്ച് നിൽക്കാം. ഉം, വാ. Good morning, good morning. ഓ പിടിച്ചോ. അയ്യോ പിടിച്ചോ. അയ്യോ വീണ്ടും കുഴഞ്ഞു വീണേ ഞങ്ങൾ. മതി വാ. ഉം. കാക്ക കൊണ്ടുപോയോ? ഞാൻ my God കൊണ്ടുപോയി തോന്നണു. Where you go? ഇത് ഞങ്ങൾ കട്ട് ചെയ്തിരിക്കുന്നു. മടിയുണ്ടോ പോവാന്? ഇന്ന് ഫ്രണ്ട്സിനെ കണ്ടൂടെ?
കാരണം മനസ്സിലായി.
ഫോട്ടോ എടുക്കാലോ. വല്യമ്മ ഇങ്ങനെ വീഡിയോ എടുക്കാം. എന്നിട്ട് ഞാൻ കാണിച്ചു തരണ്ടേ എന്താ ചെയ്യണത് കേട്ടോ. ഇനി ബാ, പല്ലേക്കാം. ഓ ഓ ഞങ്ങൾ പല്ലേച്ചിട്ട് വരാറാ. ഉം നീ ഇവിടെ ഇരിക്കാ കുറച്ചാ. അച്ഛൻ വന്നു. ഏ അച്ഛൻ അവിടെ പോയപ്പോ ഒന്ന് മുതൽ ഇരുപത് വരെ എഴുതി ചിത്രം വരച്ചു. തറ, കര, കറ, മല, മരം, പറ, പത, പന. അത്ര മതിയോ? വേറെ അക്ഷരങ്ങളൊന്നും എഴുതണ്ട.
വേറെന്താ എനിക്കറിയില്ല.
ഇനി മതി എന്നാ. ഇനി ബാക്കി ഞാൻ അമ്മ വന്നിട്ട് എഴുതാം. ഇവിടെ വേറെ എന്തെങ്കിലും എഴുതാണ്ടോ നോക്കണ്ട നമുക്ക്.
വേറെ എനിക്കറിയില്ല.
ഉണ്ടാവും. എന്നാ നീ ചെല്ലേ, പല്ലേച്ചിട്ട് വാ. എങ്ങനെ?
പല പല കല കല പറയളത ഈശ വെച്ച കച്ചക്കന്തു പറയളത.
ചിക്കനെത്തിലോ ഞാൻ പിടിച്ചു തരാം.
ഉപ്പേരെ രസമുണ്ടോ?
നോക്ക്, കഴിച്ചോക്കെ രസമുണ്ടോ?
രസമുണ്ടോ? ഇങ്ങനത്തല്ലേ വരുന്നേ? അപ്പൊ ഇങ്ങോട്ടാക്കാം, അല്ലെങ്കിൽ ഇങ്ങോട്ട് തന്നെ മതി.
അങ്ങനെ
വാട്ടിക്കണ്ട. അയ്യവാ, ഈ ഡ്രസ് ഈ ഡ്രസ് കൂടി തടിപ്പോയാ.
ആണോ?
അമ്മ അടിപൊളിയായില്ലേ? ഉണ്ടല്ലോ. എത്ര നേരം?
ഈ മോളിക്ക് കൊണ്ടുപോയിട്ടുണ്ടാവും
ആ
അല്ലേ?
അതവിടെ ഇരുന്നോട്ടെ. ഈ കസേരയിലിരുന്നോ?
ഇതുമ്മ കഴിച്ചോ?
കഴിക്കണം കേട്ടോ, അല്ലെങ്കിൽ നേരം വൈകും.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ച്.
ഇപ്പൊ പറഞ്ഞു പോയി, ഇപ്പൊ പറഞ്ഞു പോയി.
ഇവ വേണ്ട.
കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ അവൻ്റെ ഒരു ഫ്രണ്ട് വന്നേ. അവൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് കേട്ടോ ഇത്.
ദോശയും ക്യാരറ്റും.
ദോശയും ക്യാരറ്റോ? My God.
ഞാൻ മറക്കാണ് താഴേക്ക് മറക്കാണ് ഞാൻ.
നീ പോയി കുപ്പായിട്ടോ.
ആ ഇല്ല.
അവിടെയൊന്നുമില്ല കളർ ബുക്കൊന്നും. ദാവിക്കിൻ്റെ ഓണം എങ്ങനെ ഉണ്ടായിരുന്നു? ഓണം ഉം.
ആണോ?
അടിപൊളിയായിരുന്നോ? ഏ സദ്യയൊക്കെ ഉണ്ടോ? ഏതായിരുന്നു പായസം? ആണോ ചക്ക പായസം? പിന്നെ ഏ അടപ്പായസോ? എന്തായിരുന്നു? മനസ്സിലായി, സേമിയ പായസല്ലേ?
കൊറേ നൂലുള്ള പായസം.
സേമിയ പായസം
ആ എനിക്ക് വേണ്ടത് വയനാട്ട് വീട്ടിൽ പൊട്ടിയതല്ലേ?
അല്ലേ?
പിന്നെ എങ്ങനെ സ്വിമ്മിംഗ് പൂൾ ഉണ്ടാവുക? ചെറിയ സ്വിമ്മിംഗ് പൂൾ ഉണ്ടാവും, വലിയ സ്വിമ്മിംഗ് പൂൾ ഉണ്ടാവുമല്ലോ. അതാ അവിടെ പൂജിന് പൊട്ടിയതാണ്. സ്ഥലം. അതില് സ്വിമ്മിംഗ് പൂൾ ഉണ്ടാവും, ഫ്ലൈറ്റ് ഉണ്ടാവും. നീ ഇങ്ങനത്തെ ഒരു സാധനം കണ്ടിട്ടാ നീ സ്വപ്നം കണ്ടടാ.
ഞാൻ സ്വപ്നം കണ്ടതല്ലാടാ.
ഓ, വയനാട്ടിൽ സ്വപ്നം കണ്ടടാ, എനിക്കറിയാം.
തല പിടിക്കട്ടോ. അതൊരാളില്ലേ, അതൊരാളില്ലേ, അതൊരാളില്ലേ? അല്ല, വയനാട് വയനാട് എന്താ പറയാ?
ഞാൻ അംഗനവാടി വിട്ടിട്ട് വരുമോ? ഞാൻ അപ്പം കളിക്കാട്ടോ. ടാറ്റാ.
അങ്ങനെ അവർ രണ്ടുപേരും അംഗനവാടി പോയി. നമ്മൾ ഈ നേരെ തൊട്ടപ്പുറത്തന്നെ ആ നീല ഷീറ്റ് ഇട്ട് കാണുന്നതാണ് അംഗനവാടി കേട്ടോ.
എന്റെ ദൈവം,
ഇങ്ങത്താ പോവാണ്
ആ
പായസം.
അത് പോയണല്ലോ അവലൊക്കെ.
ഇങ്ങനെയൊക്കെ.
വീട്ടിന് പോരണമെന്നുണ്ട്. ഏഹ് അവൻ്റെ അമ്മ വന്നിട്ടില്ല, വിളിച്ചിട്ടുമില്ല.
ഉം.
ഓൻ ചെരുപ്പൊക്കെ ഇട്ട് പോരാൻ പറ്റും. അവൻ അങ്ങനെ കൊണ്ടുപോയി. അല്ല, ആ എനിക്ക് കൊടുക്കാൻ വേണ്ടി ഏഹ് ഈ ഇതിലൊക്കെ പോയിക്കണല്ലോ.
അതിന് ഈ കുടിക്കലില്ലല്ലോ പായസം തന്നിട്ട്.
ഇതാ ഇവിടെ കൊത്തി അതിൻ്റെ ഇടയിൽ കൊത്തി എനിക്കൊക്കെ കാണാനാണ്.
അതെ, ഇതിൽ വെച്ചിട്ടാണ്
ആ, എന്നാ സോറി. അതുപോലെ അയ്യോ, മഴ പെയ്യുമ്പോ ചെരുപ്പടി ഇട്ടേക്കാ.
ആ ആ കലപന്നെ
ഇതൊക്കെ.
നമുക്ക് പറഞ്ഞുകൂടെന്നല്ലേ ദാപ്പിക്ക് പോരെ.
ഇങ്ങനെ മനസ്സിലാവും,
ആ ശരിയാ.
ഇങ്ങനെ മനസ്സിലാവും.
എങ്ങട്ടാ? ഉം. ഇങ്ങോട്ട് പോരെ. ഇപ്പൊ വണ്ടികളൊക്കെ വരുന്ന സമയമാണ്, പോരെ ബാ.
ഒന്ന് വരുമോ? ഇതും പിടിച്ചോണ്ട് ഇവിടെ നിന്ന് പാടിയോണ്ടല്ലോ, പാടിയ സാധനം വരില്ല, കറണ്ടടിച്ച് ചത്തുപോകും. എന്നാ പറ്റി സൂസേ, ഭയങ്കര വിഷമത്തിലാണല്ലോ. എന്ത് പറയാനാ, ഈ സ്കൂളിലെ ഒരു
തടയും, വെയിൽ തടയും, മഴ തടയും, വെയിൽ തുടയും.
മഴയും വെയിലും.
ആവ് ഒരു ജാമിയെ താലാക്കു സാമിയെ
എൻ്റെ ലിയാൻ പോയോ? പോയിണ്ടാവൂലേ?
ജാമിയെ താലാ.
ഈ അമ്മേനെ കൊണ്ടാക്കിയിട്ട് പോരെ.
ഉരുൾപൊട്ടലൊക്കെ ഉണ്ടാവും.
എപ്പോ? മഴ പെയ്യുമ്പോഴോ?
കാറ്റും ഇടിയും മഴയും ഉരുൾപൊട്ടലും കല്ലും മണ്ണും വീടും. മഴേന്റെ കുറച്ച് കാര്യങ്ങൾ പറയാം.
പറഞ്ഞോ.
ഇടിപൊട്ടലും വെള്ളവും മഴയും പിന്നെ കാറ്റും കല്ല് ഉരുൾപൊട്ടൽ പിന്നെ കല്ല് മഴ മഴ ഓ വെള്ളം ഒലിച്ച് വന്നിട്ട് എല്ലാവരും പൊട്ടി.
മഴ
പിന്നെന്താ മുഖ്യമന്ത്രി
കളയല്ല കളയല്ല, അച്ചച്ചിക്ക് കൊടുക്കണ്ടേ ലേശം.
കളയാതെ കൊണ്ടുവരും.
ആ തെക്കുമ്പോൾ തന്നെയാണ്. ഇത് മധുരമൊന്നുമില്ല,
ഇത് ഫുള്ള് കുടിക്കോ?
അത് ഫുള്ള് കുടിക്കോ?
മധുരമില്ല.
ഇജ്ജ് അച്ചച്ചി കുടിച്ചല്ലോ.
ആ അതിനെങ്ങനെ ഇതോട് പോയി കുട്ടി കുടിച്ചോ?
അപ്പമ്മേനെ എടുത്തേക്കോ? എന്തിന്?
വെറുതെ തമാശക്ക്.
വെറുതെ തമാശക്കോ? അവിടെ നിന്ന് എന്താ കഴിച്ച്? ഏ,
പൊറാട്ട പൊറാട്ട മാത്രം.
പൊറാട്ട മാത്രം, ചിക്കനൊന്നുമില്ല? പൊറോട്ട മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അയ്യോ,
വലിയ കാശിട്ട് ഞാനത്
വേണ്ട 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 വേണ്ട, അടന്നോട്ടാ കവിളമയ്ക്ക് ആ കാറ്റ് വേണ്ട
രണ്ട് കായ പോയിട്ടിരുന്നല്ലോ.
വേണ്ട കുട്ടി, പോയി ചോറ് തിന്നാ പോയിട്ട് അച്ഛമ്മേൻ്റെ കൂടെ പോയി ചോറിനെ
ആ എന്നാ അച്ഛമ്മ വിളിച്ചേനെ.
ചെല്ലേ.
ശരി ശരി. ആ പോയിക്ക. ഞാൻ വാ വാർത്ത
കണ്ടു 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 കണ്ടു.
ആരെ കണ്ടിട്ട് ഞാൻ കണ്ടില്ലല്ലോ. ഞാൻ അവിടെ കൊലയിലിരിക്കുന്നല്ലോ. ഏ.
രാത്രിയായിട്ടും ഉറങ്ങാതെ കാർട്ടൂൺ കാണുന്ന ആൻവി, അതും കൃഷ്ണൻ്റെ അല്ലേ കുഞ്ഞാ?
കൃഷ്ണൻ ഭഗവാൻ, കൃഷ്ണൻ ഭഗവാൻ.
ആര്? ഓ, കൃഷ്ണ ഭഗവാന്റെ ആണോ?
പരസ്യം പരസ്യം.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ആൻവിൻ്റെ ഒരു ദിവസം എന്ന് പറയുന്നത്. അപ്പോൾ ഒരുപാട് കുറവുകളൊക്കെ ഉള്ള വീഡിയോ ആണ്, നന്നായിട്ട് അറിയാം, എങ്കിലും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.